പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു വരാനിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമയായ കൂലിയെക്കുറിച്ച്. രജനിയും അമീറും നാഗാർജുനയും അതുപോലെ തന്നെ സൗബിൻ ഷമീറും എല്ലാവരും കൂടി അടങ്ങിയ ഒരു ട്രെയിലർ അതിമനോഹരം. രജനിയും അമീറും നാഗാർജുനയും എല്ലാവരും ഉണ്ടെങ്കിൽ സൗബിനാണ് ട്രെയിലറിൽ എല്ലാവരെയും ഞെട്ടിച്ചത്. സിനിമാ പ്രേമികൾ ആവേശത്തോടെയും കാത്തിരിക്കുന്ന ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലിയുടെ ട്രെയിലർ റിലീസായി ദിവസങ്ങൾ കഴിയുന്നു. 3 മിനിറ്റും 2 സെക്കൻഡും മാത്രമുള്ള ട്രെയിലർ തുടങ്ങുന്നത് സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിന്റെ മാസ് ഇൻട്രോയാണ്. ഉപേന്ദ്ര, അമീർ ഖാൻ, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരെയും ട്രെയിലർ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘടനകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ട്രെയിലർ. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി എന്ന് വേണമെങ്കിൽ പറയാം. ഓഗസ്റ്റ് 14-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. രജനീകാന്തിന്റെ 171-ാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ അമീർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയ സൂപ്പർ താരങ്ങളും എത്തുന്നു. അമീർ ഖാൻ അതിഥി വേഷത്തിലാകും ചിത്രത്തിലെത്തുക എന്നതാണ് അറിയാൻ കഴിയുന്നത്. ശ്രുതി ഹസനാണ് നായിക. ചിത്രത്തിലെ കടുത്ത വയലൻസ് രംഗങ്ങൾ കണക്കിലെടുത്ത് എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. വർഷങ്ങളുടെ ഇടവേളയ്ക്കു ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഇതോടെ രജനിയുടെ സിനിമകളിൽ ഏറ്റവും അധികം വയലൻസ് ഉള്ള സിനിമയാകും ഒരുപക്ഷെ കൂലി. കാത്തിരിക്കാം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് കൂലിയുടെ നിർമ്മാണം. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് കൂലി എന്ന പ്രത്യേകത കൂടിയുണ്ട്. മലയാളിയായ ഗിരീഷ് ഗംഗാധരനാണ് ഛായാഗ്രഹകൻ. സംഗീതം അനിരുദ്ധ് രവിചന്ദർ. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയെന്ന നിലയിലും പ്രേക്ഷക പ്രതീക്ഷകൾ ഏറെ വലുതാണ്. ചെന്നൈയിൽ നടന്ന താരനിബിഡമായ ചടങ്ങിൽ ബോളിവുഡ് നടൻ അമീർ ഖാൻ ഉൾപ്പെടെ നിരവധി പ്രമുഖരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ചിത്രത്തിൽ ദഹ എന്ന കഥാപാത്രത്തെയാണ് അമീർ ഖാൻ അവതരിപ്പിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നാഗാർജുന അക്കിനേനി, പൂജ ഹെഗ്ഡെ, ശ്രുതി ഹസൻ, ഉപേന്ദ്ര, സൗബിൻ ഷഹീർ, സത്യരാജ് എന്നിവരാണ് മറ്റ് അഭിനേതാക്കളും. മുൻ കള്ളക്കടത്തുകാരനായ ദേവ എന്ന കഥാപാത്രത്തെയാണ് രജനീകാന്ത് കൂലിയിലൂടെ വരച്ചു കാട്ടുന്നത്. തന്റെ പഴയ സംഘത്തെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പഴയ അംഗീകാരം വീണ്ടെടുക്കാൻ ദേവ ലക്ഷ്യമിടുന്നു. വിന്റേജ് ഗോൾഡൻ വാച്ചുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് താരം ഇത് ചെയ്യുന്നത്. ആകർഷകമായ കഥാസന്ദർഭം, താരനിര, സംഗീതം എന്നിവ കൂലിയെ ചുറ്റിപ്പറ്റിയുള്ള ആവേശം വർദ്ധിപ്പിക്കുന്നു. ഇതുവരെ നിർമ്മാതാക്കൾ 2 ഗാനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ചികിതു, അതുപോലെ തന്നെ മോണിക്ക. ഈ 2 ഗാനങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രശംസയും അഭിനന്ദനവും നേടിക്കൊണ്ടിരിക്കുന്നു. ചികിതു യൂട്യൂബിൽ 21 ദശലക്ഷം വ്യൂസും മോണിക്ക 48 ദശലക്ഷം വ്യൂസും നേടി. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ സംഗീതം അനിരുദ്ധ് രവിചന്ദറാണ്. 2023-ൽ പുറത്തിറങ്ങിയ ജയിലർ എന്ന ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുമുണ്ട്. Central board of film certification, അതായത് CBFC കൂലിക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് നൽകിയതെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹൃതിക് റോഷൻ, ജൂനിയർ NTR, Kiara Advani എന്നിവർ അഭിനയിക്കുന്ന YRFന്റെ വാർ 2 എന്ന ചിത്രവുമായി ഈ ചിത്രം മത്സരിക്കും. ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിൽ ഹൃത്തിക് റോഷൻ, ജൂനിയർ NTR, Kiara Advani എന്നിവർ അഭിനയിക്കുന്നു.
ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലും അനിരുദ്ധിന്റെ മ്യൂസിക്കിലും എത്തുന്ന കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയ്ക്കുള്ള സിനിമകളിൽ ഒന്നായിരിക്കുമെന്ന് തീർച്ച. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. മികച്ച വരവേൽപ്പായിരുന്നു ട്രെയിലറിന് ലഭിച്ചിരുന്നത്. ട്രെയിലറിന്റെ അവസാനം രജനിയുടെ ഒരു ഡി എഡ്ജ്ഡ് ലുക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സിനിമയുടെ ഫ്ലാഷ് ബാക്ക് സീനിലേക്ക് വേണ്ടിയുള്ളതാണ് ഈ രംഗമെന്നും ഭാഷാ റെഫറൻസ് ആണ് ലോകേഷ് ഉദ്ദേശിച്ചതെന്നും കമന്റുകൾ ഉയർന്നിരുന്നു. എന്നാൽ രജനിയുടെ ഈ ഫ്ലാഷ് ബാക്ക് ലുക്ക് 1981 പുറത്തിറങ്ങിയ തീ എന്ന സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഉപയോഗിച്ചതാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ തിയറികൾ. ആ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത തീയിൽ രാജ എന്ന കൂലിയായിട്ടാണ് രജനികാന്ത് എത്തിയത്. കൂലി ട്രെയിലറിൽ രജനികാന്ത് ഒരു പ്രത്യേക സ്റ്റൈലിൽ സിഗരറ്റ് വലിക്കുന്നുണ്ട്. തീയിലെ രജനിയുടെ കഥാപാത്രവും ഇതേ സ്റ്റൈലിലാണ് സിഗരറ്റ് വലിക്കുന്നത്. ഒപ്പം തന്റെ മെറ്റൽ ബാഡ്ജിൽ തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് സിഗരറ്റ് കത്തിക്കുന്ന ഷോട്ട് കൂലി ട്രെയിലറിൽ കാണാം. ഇത് തീയിലെ രജനീകാന്തിന്റെ അതേ സ്റ്റൈലാണെന്നും സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുണ്ട്. തീയുടെ റീമേക്കാണ് ഈ ലോകേഷ് കനകരാജ് ചിത്രം എന്ന സംശയങ്ങൾ ഉയർന്നിരുന്നു. പല കോണിൽ നിന്നും ഇപ്പോൾ അതാണ് ചർച്ച. ചിത്രം എന്തായാലും ഓഗസ്റ്റ് 14-ന് പുറത്തിറങ്ങും. സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും ആരാധകരിൽ നിന്ന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. കൂലിയുടെ ഡബ്ബിംഗ് കഴിഞ്ഞ ശേഷം രജനീകാന്ത് തന്നെ കെട്ടിപ്പിടിച്ചെന്നും മണിരത്നം ചിത്രം ദളപതി സിനിമ കണ്ട പോലെ തോന്നിയെന്നും പറഞ്ഞതായി ലോകേഷ് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. നേരത്തെ ചിത്രത്തിൽ അതിഥി താരമായി ബോളിവുഡ് താരം അമീർ ഖാൻ എത്തുന്നുണ്ട്. ദഹ എന്നാണ് സിനിമയിലെ അമീർ ഖാന്റെ കഥാപാത്രത്തിന്റെ പേര് എന്നാണ് അറിയാൻ കഴിയുന്നത്. അമീർ ഖാൻ രജനീകാന്തിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ടെന്നും ആക്ഷൻ സീനുകൾ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ നടനുമായി ലോകേഷ് കനകരാജ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷഹീർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അവർ അത് ഹിറ്റാക്കുമെന്നുറപ്പ്. അനിരുദ്ധ് രവിചന്ദർ ആണ് കൂലിയുടെ സംഗീത സംവിധാനം. പിന്നെ മറ്റൊന്നും പറയേണ്ടതില്ലല്ലോ. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഹിലോമിൻ രാജാണ്. എല്ലാ താരങ്ങളും കൂടെ നിൽക്കുമ്പോൾ കൂലി ഒരു 1000 കോടി സൂപ്പർ ഹിറ്റാകുമോ? കാത്തിരുന്നു കാണാം ഓഗസ്റ്റ് 14-ന്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.